Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവ് ഓപ്പർച്യൂണിറ്റീസ് നോക്കാം, ഓപ്ഷൻ ബൈയിങ് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റീസ്. ഈ പ്രീവിയസ് ഡേയിൽ നമ്മൾ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ലെവൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. നിഫ്റ്റിയിൽ നാലെണ്ണം, ബാങ്ക് നിഫ്റ്റിയിൽ നാലെണ്ണം. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് അൻപത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തൊന്ന് എന്നുള്ള റേഞ്ച് ഉണ്ട്. അതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ്സൈഡിലേക്ക് നോക്കാം. നിഫ്റ്റി ആണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത ഒരു അപ്സൈഡ് LIQUIDITY, അത് ഒരു ഓൾ ടൈം ഹൈ LIQUIDITY ആണ് കേട്ടോ. ഒരു ഹയർ ടൈം നമ്മുടെ ഒരു Inducement ഏരിയ അല്ലെങ്കിലും കൂടെ ഒരു ഓൾ ടൈം ഹൈൻ്റെ LIQUIDITY അതെടുത്തിട്ട് താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻട്രി ഇതുവരെ വന്നിട്ടൊന്നുമില്ല. എൻട്രി വരണമെങ്കിൽ ഒന്നെങ്കിൽ ബാങ്ക് അൻപത്തിരണ്ട് നൂറ്റി എഴുപത്തൊന്നിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ മുകളിലേക്ക് ട്രേഡ് നോക്കും. ഇല്ലെങ്കിൽ നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി LIQUIDITY എടുത്ത് താഴേക്ക് വരുന്നുണ്ട്. ഇനിയൊരു ഫൈവ് ഏതെങ്കിലും ഒരു ലോവർ ടൈം ഫ്രെയിം ഏതെങ്കിലും LIQUIDITY എടുക്കുകയാണെങ്കിൽ നമുക്കൊരു താഴേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതാണ് ആദ്യം വരുന്നത് നോക്കാം, അതിനനുസരിച്ച് ചെയ്യാം. ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബുള്ളിഷ് ട്രേഡിനായിരിക്കും കൂടുതൽ ഓപ്പർച്യൂണിറ്റി വരിക എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലായിരിക്കും ഇന്ന് ഫസ്റ്റ് എൻട്രി കിട്ടുക. ഇൻ കേസ് നിഫ്റ്റി മുകളിലേക്ക് വരികയാണെങ്കിൽ അതിൽ കൊടുക്കുക. ഏതാ നമുക്ക് നോക്കാം, ആ സമയത്ത് നമുക്ക് പ്ലാൻ ചെയ്യാം. ഓക്കെ, നിഫ്റ്റിൻ്റെ വൺ മിനിറ്റ് ഒക്കെ ഈ ഒരു രീതിയിലാണുള്ളത്. വൺ മിനിറ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് നോക്കുകയാണെങ്കിൽ ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഏരിയ അൻപത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തൊന്നിൻ്റെ മുകളിലുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തിട്ട് ഒരു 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 പ്രൈസ് ആക്ഷനൊക്കെ കാണിക്കുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്ക് നോക്കാം. ഏതായാലും ഞാൻ പറയാം ഏതാണ് എൻട്രി. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു കാര്യം എന്താ പറയാന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ഈ പിന്നെ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വരുന്ന ആളുകളിൽ അധിക പേരും അധിക പേരും സ്മാർട്ട് മണി എസ് എം സി എന്നുള്ളൊരു കോഴ്സ് പഠിച്ച ആളുകളാണ് അധിക പേരും വരുന്നത്. ആദ്യമൊക്കെ പ്രൈസേഷനും ഇൻഡിക്കേറ്ററൊക്കെ വെച്ച് ട്രേഡ് ചെയ്യുന്ന ആളുകളായിരുന്നു അധികം ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ വരുന്നുണ്ടായിരുന്നത്. ഇപ്പം അധിക പേരും ചോദിക്കുന്നത്, ഞാൻ ഓൾറെഡി എസ് എം സി എന്നുള്ളൊരു കോഴ്സ് ഞാൻ ഇന്ന സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, ഭയങ്കരമായ ഫീസൊക്കെയാണ്, അതായത് അൻപതിനായിരം ഒക്കെ കൊടുത്ത് പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ പറയുന്നത് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരിവിടെ ചെയ്യുമ്പോൾ നമ്മൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്ന സിസ്റ്റം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട് പലർക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഞാൻ ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള സ്മാർട്ട് മണി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ കറക്റ്റായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഒരുപാട് സമയം നോക്കിയതാണ്. അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തൊരു സിസ്റ്റം ഇങ്ങനെ ഉണ്ടാക്കിയത്, ഒരു LIQUIDITY കോൺസെപ്റ്റ് പ്രകാരമുള്ള ഒരു Inducement സെറ്റപ്പൊക്കെ. അതിന് നമുക്കിപ്പോൾ എന്ത് പേരിടാം, എന്തെങ്കിലും ഒരു പേരിട്ടാൽ മതി. പക്ഷേ എസ് എം സി എന്നുള്ള പേരിട്ടതാണ് ഇപ്പോൾ പ്രശ്നമായത്. അത് ഇത് സെയിം എസ് എം സി ആണോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ ആളുകൾ ചോദിക്കുകയാണ്. ഞാൻ ആ എസ് എം സി എന്നുള്ള സിസ്റ്റം യൂസ് ചെയ്യാറില്ല, ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തൊരു സിസ്റ്റമാണ് യൂസ് ചെയ്യാറുള്ളത്. അതിൽ തന്നെ പല അപ്ഡേഷൻസും ഞാൻ കൊണ്ടുവരാറുണ്ട്. മാർക്കറ്റ് എല്ലാ സമയത്തും ഒരുപോലെ ഒരു റിയാക്ഷൻസ് കാണിക്കില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് സ്റ്റുഡൻസിനോടായാലും. അപ്പോൾ ആ ഒരു മാറ്റത്തിനനുസരിച്ച് നമ്മളെങ്ങനെ മാറാന്നുള്ളതും കൂടി ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ നമുക്കെങ്ങനെ സ്വന്തമായിട്ടൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാം, ഒരു സ്ട്രാറ്റജി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ ഞാൻ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഞാൻ ഈ S M C smart money concept എന്നൊക്കെ പഠിച്ച വലിയ വലിയ സ്ഥാപനങ്ങളാണ്, നല്ല ഫേമസ് ആയ ആളുകളുടെ, പ്രമുഖരായ ആളുകളുടെയൊക്കെ സ്ഥാപനങ്ങളിൽ ഈ എസ് എം സി പഠിച്ച അൻപതിനായിരമൊക്കെ കൊടുത്ത് പഠിച്ച് നമ്മളൊക്കെ നമുക്ക് നമ്മുടെ കോഴ്സ് അതിൻ്റെ ഒരു അഞ്ചിലന്ന് പോലും ഇല്ല ഫീ ഒന്നും. പക്ഷേ അത് പഠിച്ച ആളുകളുടെ ഞാൻ അതിൻ്റെ ഒരു ഒരു ഇതൊക്കെ നോക്കി, അവർ പി പി ടി ഒക്കെ നോക്കി. അവർ ശരിക്കും പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫോറക്സ് ട്രേഡിങ്ങിലുള്ള സ്മാർട്ട് മണി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ടല്ലോ ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ, ഞാൻ പറഞ്ഞ I C ടിയിലൊക്കെ ഉള്ള സെയിം സാധനം അങ്ങോട്ട് കോപ്പി ചെയ്താണ് തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം അതന്നെ കോപ്പി ചെയ്തിട്ട് ആ സെയിം സാധനം തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു മാറ്റവും ഇല്ല. എല്ലാ കാലത്തും ആ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് അതുകൊണ്ടാണ് ആളുകൾ ഞാൻ എസ് എം സി പഠിച്ചിട്ട് എനിക്ക് ORDER BLOCK നിന്ന് ട്രേഡ് എടുത്തിട്ട് FAIR VALUE GAP എന്നൊക്കെ ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആവാൻ പറ്റില്ല എന്നൊക്കെയാണ് ഇവിടെ വരുമ്പോൾ പറയുന്നത്. ഇതിൻ്റെ കേസ് ഇതാണ്, അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവർക്കൊരു മടിയുണ്ടായിരിക്കാം. ആ സിസ്റ്റം സെയിം സിസ്റ്റം തന്നെ ഇംഗ്ലീഷ് ചാനലൊക്കെ കാണുന്ന അതേ സിസ്റ്റം തന്നെ മലയാളത്തിലേക്ക് ഇങ്ങോട്ട് ആക്കിയിട്ട് ഒരു പി ഡി എഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം, സിമ്പിളായിട്ട് കൊടുക്കണം. അല്ലാതെ അതിൽ അവർ മെനക്കെടാനോ അതിൽ ഒരു ഒരു പുതിയ എങ്ങനെയാണ് ഇപ്പോൾ മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത് നോക്കാനോ അതിനൊന്നും ശ്രമിക്കാത്തതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. ഞാൻ ആരും കുറ്റം പറയുന്നതല്ല, പക്ഷേ അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ള എസ് എം സി എന്ന് പറഞ്ഞ സാധനം ഫോറക്സിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ഞാനും ഫോറക്സ് അധികം ചെയ്തിട്ടില്ല. അതും ഫോറക്സിലും വർക്ക് ചെയ്യണതിൽ തന്നെ പല മാറ്റങ്ങളുണ്ടാവും എപ്പോഴും മാർക്കറ്റിൽ. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ തന്നെ കിട്ടുമെന്ന് വിചാരിക്കരുത്. അപ്പം അങ്ങനെ ഉള്ളൊരു രീതിയല്ല ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ഞാൻ Inducement എന്ന് പറഞ്ഞൊരു സെറ്റപ്പാണ്. അതിന് നിങ്ങൾക്ക് എന്ത് പേരിട്ട് വേണമെങ്കിൽ വിളിക്കാം, LIQUIDITY എന്നോ അല്ലെങ്കിൽ Inducement എന്നൊക്കെ വിളിക്കാം. വേണമെങ്കിൽ നമുക്കിനി എസ് എം സി എന്നുള്ള പേര് അങ്ങനെ മാറ്റാം, കാരണം അത് ഒരു കൺഫ്യൂസിങ് ഉണ്ടാക്കുന്നത്. സെയിം എസ് എം സി ആണോ പഠിപ്പിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആളുകൾ കൺഫ്യൂഷൻ ആവുന്നത്. അപ്പോൾ അതല്ല ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ ഇത് LIQUIDITY Inducement സെറ്റപ്പുമാണ്. കൂടാതെ എങ്ങനെ നമുക്കൊരു ട്രേഡറായിട്ട് അപ്ഡേറ്റഡ് ആവാം, എങ്ങനെ ഇപ്പോൾ ട്രേഡിങ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ലൈവ് മാർക്കറ്റിൽ ട്രേഡിങ് ചെയ്ത് തുടങ്ങണം, ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ക്ലാസ്സുകളിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊരു ഒരു ലെങ്തി വീഡിയോയിൽ കാര്യങ്ങൾ പറയാം. എന്താണ് നമ്മുടെ ക്ലാസ്സിൽ വരുന്നത്, എന്തൊക്കെയാണ് സെറ്റപ്പ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം അതിനെക്കുറിച്ച്. ഏതായാലും ഇന്നത്തെ ഇനി ജസ്റ്റ് ജസ്റ്റ് ആ കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. എനിക്ക് ഇങ്ങനെ കൊറീസ് വരുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, ഏതായാലും ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്തേ ഒന്നായിട്ടുണ്ട്. പത്തേ ഒന്നിന് മാർക്കറ്റ് എന്താണ് നമ്മളെ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത അൻപത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തി ആറ് എന്നുള്ള റേഞ്ച് ഉണ്ടല്ലോ, ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഏരിയയിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് രീതിയിൽ എൻട്രി പ്ലാൻ ചെയ്യാം. ഒന്ന് വൺ മിനിറ്റിൽ കൺഫർമേഷൻ എടുത്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അഗ്രസീവായിട്ട് ചെയ്യാം. ഞാൻ ഏതായാലും ഇന്ന് വൺ മിനിറ്റിലൊരു കൺഫർമേഷൻ എടുത്തിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ആളുകളും രണ്ട് ടൈപ്പ് രീതിയിലും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇനി ഇൻ കേസ് നമുക്ക് അവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് എൻട്രി എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റിലേക്ക് മാറ്റി നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ തന്നെ ഇതിൻ്റെ താഴെ STOP LOSS വരുന്ന രീതിയിൽ ഒരു അപ്സൈഡ് ട്രേഡും പ്ലാൻ ചെയ്യാം. ഏതായാലും നമുക്ക് കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് ചെയ്യാം, വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, വൺ മിനിറ്റിൽ ക്യാൻഡിലാണ് ഇപ്പോൾ ഇത്. നോക്കാം നമുക്ക്, ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഞാൻ ഏതായാലും എൻട്രി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, പത്ത് രണ്ട്.
ഓ സമയം പത്ത് പതിനെട്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങളോട് വൺ മിനിറ്റ് കൺഫർമേഷൻ എടുക്കാൻ വെയിറ്റ് ചെയ്തപ്പോഴും ഭയങ്കരമായിട്ടുള്ള രണ്ട് മൂന്ന് ക്യാൻഡിൽസ് പോയിട്ട് ഓൾറെഡി അഗ്രസീവായിട്ട് ട്രേഡ് എടുത്ത ആളുകളൊക്കെ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. ഞാനൊരു കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്താണ്. കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എപ്പോഴാണ് എൻട്രി കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റില്ല. മാർക്കറ്റ് ഏകദേശം അത്യാവശ്യം നന്നായിട്ട് മൂവ് ചെയ്തു. ഇനി ഒരുപാട് സമയം ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെ പിന്നെ നിഫ്റ്റിയിൽ താഴേക്കുള്ള എൻട്രി നോക്കേണ്ടി വരും നമുക്ക്. ഞാൻ പറഞ്ഞു നേരത്തെ ട്രേഡ് എടുത്ത ആൾ മുന്നൂറ്റി എട്ടിന് ട്രേഡ് എടുത്തിട്ട് നാനൂറ്റി എട്ടിന് ക്ലോസ് ചെയ്തു. ഭയങ്കര ഫാസ്റ്റായിട്ട്, അതായത് എൻട്രി എടുത്ത ടൈമൊക്കെ നിങ്ങൾ കാണാം. പത്ത് അഞ്ചിന് എൻട്രി എടുത്തിട്ട് പത്ത് പതിനൊന്ന് നാല് മിനിറ്റ് കൊണ്ടാണ് ടാർഗറ്റ് അടിച്ച്. ഞാൻ പറഞ്ഞു ഒരു അഗ്രസീവ് എൻട്രി ട്രേഡ് എടുത്ത ആളുകൾക്ക് അങ്ങനെ ചെയ്യും. ഇതിലൊരു ക്യാൻസൽ ഓർഡർ ഉണ്ട് കാണാം നിങ്ങൾക്ക്. ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡർ ക്യാൻസൽ ചെയ്തായിരിക്കും. നമ്മുടെ നമ്മുടെ സ്റ്റുഡൻ്റാണ് ആദർശ് ബ്രോ, പുള്ളി ചെയ്ത ട്രേഡാണ്. ഏതായാലും ഇനി നമുക്ക് നിഫ്റ്റിയിൽ വേണമെങ്കിൽ നിഫ്റ്റിയിൽ എന്ത് ചെയ്യാം, നിഫ്റ്റിയിലൊരു ഡൗൺ സൈഡ് ട്രേഡിന് പ്ലാൻ ചെയ്യാം. നമ്മൾ വിചാരിച്ച പോലെ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കൊരു എൻട്രി മിസ്സായി. കാരണം എൻട്രി കൺഫർമേഷൻ തന്നിട്ട് ആ ഒരു നിയറസ്റ്റ് ആ ഏരിയ തന്നെ കിട്ടുകയാണെങ്കിൽ വളരെ അടിപൊളിയായിരുന്നു അല്ലേ. അതിന് ശേഷം കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഒരു ഇനി ഡേലോൻ്റെ ആ ഏരിയയിലേക്ക് തന്നെ എത്തുമ്പോഴായിരിക്കും വീണ്ടും അടുത്ത എൻട്രി. അതിപ്പോൾ കിട്ടുമോയെന്നറിയില്ല. അതിന് മുമ്പ് നിഫ്റ്റിയിൽ ഒരു അപ്സൈഡിലേക്കുള്ളൊരു ഒരു ഞാൻ രാവിലെ നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഏരിയൻ്റെ ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്തിട്ട് അത്യാവശ്യം താഴേക്ക് വന്നു അല്ലേ. അതിന് ശേഷം വീണ്ടും ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഒക്കെ നിഫ്റ്റിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നിഫ്റ്റിയിൽ നോക്കാം, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി വീണ്ടും ഇന്നത്തെ ഡേ ലോൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അപ്സൈഡ് നോക്കാം. അതിലേതാണ് നമുക്ക് ആദ്യം കിട്ടുക എന്നുള്ളതിനനുസരിച്ച് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം, ഏതാണ് ട്രേഡ് എടുക്കുന്നതിനനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് തരാം. ഓക്കെ, സമയം പത്തേ മുപ്പത്തൊന്നായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിഫ്റ്റി ഒരു five minutes I D X area നിന്ന് മാർക്കറ്റ് താഴേക്ക് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ താഴേക്ക് വരുന്നുണ്ട്. നമുക്കൊരു സിംഗിൾ ക്യാൻഡിൽ ഒരു I D എക്സും ലിക്വിഡിറ്റിയും കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു എൻട്രി പ്ലാൻ പ്ലാൻ ചെയ്യാം ഒരു ഏരിയയിൽ നിന്ന്. നമ്മൾ നിഫ്റ്റിയിൽ ചെയ്യുന്നത് ടു ഫിഫ്റ്റി ക്വാണ്ടിറ്റിയാണ്. ബൈ ഓർഡർ കൊടുക്കാം. ബൈ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വൺ ട്വൻറ്റിക്കാണ് നമുക്ക് എൻട്രി വന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. വൺ ട്വൻറ്റി പോയിൻറ്റ് ടു എയ്റ്റിനാണ് നമ്മുടെ എൻട്രി വന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് എന്താണ് സിക്സ് പോയിൻറ്റ്സ് കൊടുക്കാം. ആ ആറ് പോയിൻറ്റ് നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എക്സിറ്റ് പ്രൈസ് നമുക്ക് കൊടുക്കാം. വൺ ട്വൻറ്റിക്ക് കിട്ടിയ എൻട്രി നമുക്ക് സിക്സ് പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ നൂറ്റി പതിനാല് പോയിൻറ്റ് ത്രീ എന്നുള്ള റേഞ്ച് നമുക്ക് കൊടുക്കാം. അതായത് ഈ ഒരു ട്രേഡ് ലോസ് വരികയാണെങ്കിൽ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ നമുക്ക് ലോസ് വരും അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. ട്രേഡ് ഡൗൺ സൈഡാണ് നമുക്കിപ്പോൾ കിട്ടിയത്. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് രാവിലെ ഒരു ഓപ്പർച്യൂണിറ്റി വന്ന ട്രേഡ് നമുക്ക് എന്താണ് അപ് സൈഡിലേക്കുള്ള ട്രേഡ് ജസ്റ്റ് മിസ്സായി. അതുകൊണ്ട് തന്നെ അതെടുക്കാൻ പറ്റിയില്ല. നിഫ്റ്റിയിൽ day high all time high break ചെയ്ത LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ട്രേഡ് എടുത്തത്. അതിലൊരു നമുക്കൊരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY അല്ല, ഓൾ ടൈം ഹൈൻ്റെ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തു. ആ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ മീൻസ് ആ ഒരു LIQUIDITY ടാപ്പ് ചെയ്തു നമ്മളൊരു എൻട്രി പ്ലാൻ ചെയ്തു. ടാർജറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു താഴെ പ്രീവിയസ് ഡേ ഇന്നലത്തെ ലോൻ്റെ അവിടെ ഏരിയയിലേക്ക് നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ ലോയിലേക്ക് ചെറിയ ടാർജറ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് പ്രീവിയസ് ഡേൻ്റെ ആ ഒരു ലോ ഏരിയയിലേക്ക് കൊടുക്കാം. ഒരു സെവൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിലുണ്ട്. നമുക്കൊരു തേർട്ടി ഫൈവ് ഒരു ഫോർട്ടി പോയിൻ്റൊക്കെ ടാർജറ്റ് വരികയാണെങ്കിൽ ഈസി ആയിട്ട് കിട്ടേണ്ടതാണ്. നമുക്കൊരു വൺ is to സിക്സ് സെവനൊക്കെ ടാർഗറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തേർട്ടി പോയിന്റ്സ് എത്തുകയാണെങ്കിൽ ബുക്ക് ചെയ്യുകയും ചെയ്യാം. മുപ്പത് പോയിന്റ് ടാർഗറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ആ ഒരു പ്ലാനിൽ ചെയ്യാം. ഇനി ഇൻ കേസ് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് ഓൾറെഡി നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്, ആറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഹിറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ട്രേഡ് പിന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയില്ല, ടാർഗറ്റ് ഹിറ്റ് ആണെങ്കിൽ ഏതാണ് നമുക്ക് നോക്കാം, ഏതാണ് നമുക്ക് ആദ്യം ഹിറ്റ് ആവുന്ന അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം. അടുത്ത ട്രേഡ് ചെയ്യണോ അല്ലെങ്കിൽ വേണ്ടേ, എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്ക് നോക്കാം. പിന്നെയും ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഒരു ട്രേഡ് എസ് എൽ അടിച്ചെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഒരു അടുത്ത ട്രേഡിലേക്ക് ചാടുകയല്ല, അടുത്ത ഓപ്പർച്യൂണിറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്തിട്ടാണ് ട്രേഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഇൻ കേസ് ടാർഗറ്റ് അടിച്ചാലും സ്റ്റോപ്പ് ലോസ് അടിച്ചാലും. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ first trade stop loss hit ആയിട്ടുണ്ട്. നമുക്ക് ഈ പത്തേ മുപ്പത്തേഴ് ആയിട്ടുള്ളൂ, ട്രേഡ് എടുത്തിട്ട് ആറ് മിനിറ്റ് ആയിട്ടുള്ളൂ. അതിന് മുമ്പ് നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓവറോൾ ഞാൻ പറഞ്ഞു ബെയറിഷിലേക്കാണ്, അതായത് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോകുമെന്നുള്ള വ്യൂവിലാണ് ട്രേഡ് എടുത്തത്. സിക്സ് പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ് അടിച്ചു. ആയിരത്തി അഞ്ഞൂറ് സം അറുപത്തെട്ട് രൂപ നമുക്ക് ലോസ് ഉണ്ട് ഈ ട്രേഡിൽ. ഇനി നമുക്ക് എന്താണ് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അടുത്ത ചാൻസ് വരികയാണെങ്കിൽ നോക്കാം. ഇനി ഇൻ കേസ് ചാൻസ് വരുന്നില്ലെങ്കിൽ നോക്കും വേണ്ട, കാരണം മാർക്കറ്റ് ഓവറോൾ ഒരു ബുള്ളിഷ് വ്യൂ ആയിരുന്നു. എന്നാലും നമ്മളൊരു ഡൗൺ സൈഡ് ട്രേഡ് ഞാൻ പറഞ്ഞു, ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY അല്ല, ഒരു all time high liquidity Nifty എടുത്തതുകൊണ്ടാണ് നമ്മൾ നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്ത്. ബാങ്ക് നിഫ്റ്റി നമുക്കാണെങ്കിൽ എൻട്രി ഒരു അഗ്രസീവ് എൻട്രി മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു പ്രോപ്പർ ഒരു കൺഫർമേഷന് ശേഷം മാർക്കറ്റ് കണ്ടിന്യൂസ് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബാങ്ക് നിഫ്റ്റി. നമുക്ക് എൻട്രി തന്നിട്ടില്ല. ഏതായാലും ഇനിയൊരു ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് അൻപത്താറായിട്ടുണ്ട്. നമ്മളെ ഒരു ഡൗൺ സൈഡ്, അതായത് ഇന്ന് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ആയ ബാങ്ക് നിഫ്റ്റിയിൽ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അൻപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി നാല് എന്നുള്ള റേഞ്ചിൽ ടച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അഗ്രസീവായിട്ട് തന്നെ നോക്കാം. നമുക്ക് നേരത്തെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ എൻട്രി മിസ് ചെയ്തതാണ്. അപ്പോൾ ഒന്ന് കൺഫേം മീൻസ് ഒരു അഗ്രസീവ് എൻട്രി തന്നെ നമുക്ക് നോക്കാം. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി അതുപോലെ നിഫ്റ്റിയിലും ഉണ്ട് ഒരു ഒരു chance. All time high means day high വീണ്ടും ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഡേ ഹൈ നിഫ്റ്റിനേക്കാളും നമുക്ക് ഇനി നല്ലത് ബാങ്ക് നിഫ്റ്റിയിലായിരിക്കും. കാരണം ബാങ്ക് നിഫ്റ്റി ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു higher time frame liquidity tap ചെയ്താണ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ഇനി അൻപത്തിരണ്ട് നാനൂറ്റി എൺപതിലേക്കൊക്കെ എത്തുകയാണ്. പത്ത് അൻപത്തേഴ് ആയിട്ടില്ല, നാനൂറ്റി എൺപത് റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാം. താഴേക്കാണ് ബാങ്ക് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റിയിൽ ഇതുപോലെ ഒരു സിംഗ് ലോൻ്റെ താഴെ നമുക്കൊരു നൂറ് പോയിൻറ്റ് റേഞ്ചിൽ ടാർജറ്റോ അല്ലെങ്കിൽ ആ റേഞ്ചിൽ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ എന്നുള്ള റേഞ്ചിൽ ഒരു എൻട്രി പ്ലാൻ ചെയ്യാം. നോക്കാം, നമുക്ക് എൻട്രി വരികയാണെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, എടുക്കാം. എടുത്തിട്ട് നമുക്ക് നോക്കാം. മാർക്കറ്റ് വീണ്ടും താഴേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എൻട്രി തന്നിട്ടില്ല. നേരത്തെ പോയ മാതിരി പോകുമെന്നറിയില്ല. ഓൾറെഡി താഴെ നിന്ന് നമുക്കൊരു എൻട്രി മിസ്സായി മുകളിലേക്ക് പോയതാണ്. ഇനിയിപ്പം മുകളിൽ നിന്ന് താഴെ നമ്മുടെ ടാർഗറ്റ് വെക്കാൻ പറ്റിയ ഏരിയ ആണ്. ഒന്നുകിൽ അൻപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീൻസ് ആ ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ താഴെയുള്ള ഏരിയ, അല്ലെങ്കിൽ അൻപത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പത് അല്ലെങ്കിൽ അൻപത്തിരണ്ട് ഒരുന്നൂറ്റി നൂ ഒരുന്നൂറ്റി എഴുപത്തൊന്ന്, ഈ മൂന്ന് ലെവലിൽ ഏതെങ്കിലും നമുക്കൊന്ന് ടാർജറ്റ് വെക്കാം. അല്ലെങ്കിൽ നൂറ് പോയിന്റ് ടാർജറ്റ് ഇതിലേതെങ്കിലും നമുക്ക് ഫോളോ ചെയ്യാം. അതായത് twenty points S L in case entry വരികയാണെങ്കിൽ. ഇനിയിപ്പോൾ ഒരുപാട് താഴേക്ക് ഇങ്ങനെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് എൻട്രി വരികയാണെങ്കിൽ നമ്മൾ പിന്നെ താഴേക്ക് നോക്കില്ല, പിന്നെ നമ്മൾ അപ്സൈഡിലേക്ക് നോക്കും. അപ്സൈഡിലേക്ക് എവിടെ നോക്കുക? അൻപത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ്സൈഡിലേക്ക് നോക്കാം. അപ്പോൾ അൻപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തെട്ടിലാണല്ലോ അല്ലേ? അൻപത്തിരണ്ട് നാനൂറ്റി എൺപതൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. നിഫ്റ്റിനേക്കാളും നല്ല ബാങ്ക് തന്നെയാണ്, നമുക്ക് ബാങ്കിൽ തന്നെ ട്രേഡ് പ്ലാൻ ചെയ്യാം. നെക്സ്റ്റ് ട്രേഡ് ബാങ്കിൽ പ്ലാൻ ചെയ്യാം. ആ ഒരു ഏരിയയിലേക്ക് എത്തട്ടെ, നമ്മൾ ചാടിക്കയറി എടുക്കുന്നില്ല. അവിടെ എൻട്രി വരികയാണെങ്കിൽ മാത്രം കൺഫർമേഷൻ എടുത്തിട്ട് അവിടുന്ന് ചെയ്യാം. നമുക്ക് എന്താണ് നമ്മുടെ പ്രീമിയംസ് ഒക്കെ റെഡിയാക്കി വെക്കാം. അൻപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ പുട്ട് ഓപ്ഷനാണ് എടുക്കാനുള്ള പ്ലാൻ ചെയ്യുന്നത്. ആ ഒരു റേഞ്ചിലാണ്, ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപത് റേഞ്ചിലാണ് അതിൻ്റെ പ്രീമിയം. അതൊന്നും കൂടി ഒന്ന് താഴട്ടെ, ഇരുന്നൂറ്റി മുപ്പത് നാൽപ്പതിൻ്റെ താഴേക്കൊക്കെ വരട്ടെ. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ താഴേക്കൊക്കെ വന്നാൽ നമുക്ക് എന്താ ചെയ്യാം, എൻട്രി പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം ഉണ്ടാക്കിയ ലോണിൻ്റെ താഴേക്കൊക്കെ ജസ്റ്റ് വരികയാണെങ്കിൽ, കാരണം ചിലപ്പോൾ ഒരു പ്രീമിയം മാർക്കറ്റ് ആ വരുന്നുണ്ട് അല്ലേ, നാനൂറ്റി മുപ്പത്തിരണ്ട് വരുന്നുണ്ട്. നോക്കാം, ഇനി ഒരു അൻപത് പോയിന്റ് കൂടെ ഒക്കെ മുകളിൽ പോകണം ബാങ്ക്, എന്നാലേ നമുക്കൊരു എൻട്രി കിട്ടുള്ളൂ. വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം, വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. നമ്മളെന്താണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻട്രി അവസരം വരുമ്പോൾ മാത്രം ട്രേഡ് എടുക്കുക. അല്ലാതെ നമുക്ക് ഒരു എൻട്രി STOP LOSS അടിച്ചു എന്ന് വിചാരിച്ചിട്ട് അടുത്ത തന്നെ പച്ച ഇന്ന് തന്നെ പച്ച കത്തിക്കണം എന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഈ എൻട്രി എടുത്താലും നമുക്ക് ടാർഗറ്റ് കിട്ടണം എന്നൊരു നിർബന്ധമില്ല. STOP LOSS രണ്ടാമത്തെ ട്രേഡും എസ് എൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിപാടി നിർത്താം. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇന്ന് ട്രേഡ് ചെയ്യേണ്ട, അത്രേ ഉള്ളൂ. നമുക്ക് ഇന്ന് തന്നെ അത് ഗ്രീനിലേക്ക് അവസാനിപ്പിക്കണം എന്നുള്ളൊരു യാതൊരു കൺഫേം ഒരു നിർബന്ധവും എനിക്കില്ല. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ കോൾ ഓപ്ഷൻ എടുത്ത ആളുകൾക്കൊക്കെ അത്യാവശ്യം ഇന്ന് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ. പക്ഷേ നിഫ്റ്റിയാണ് നമ്മൾ നമ്മൾ ട്രേ ഞാൻ പ്ലാൻ ചെയ്തത്, അതുകൊണ്ട് നിഫ്റ്റിയിൽ വന്നിട്ടില്ല. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് കുറച്ചും കൂടി മുകളിലേക്ക് വന്നാൽ താഴേക്ക് നോക്കാം. അതാണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ. മാർക്കറ്റിൽ എന്താ പറയുക, പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്. അതാണ് നോക്കാം നമുക്ക്. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഒരു ചാൻസ് കൂടി നോക്കാം നമുക്ക്, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓ my God, സമയം പന്ത്രണ്ട് പതിനൊന്ന്, അൻപത്തിരണ്ട് അഞ്ഞൂറ് പുട്ട് ഓപ്ഷനും പിടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. എപ്പോൾ ഒരു എൻട്രി വരും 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 തന്നെ. അവിടുന്ന് ഒരു പറന്ന് മാർക്കറ്റ് അല്ലേ, നൂറ് നൂറ്റൻപത് പോയിന്റാണ് പറന്നത്, താഴേക്ക് പോയി. എൻട്രി തരാതെ വെണ്ണിലാ ചന്ദനക്കിണ്ണ പിടുത്തം വിട്ടുപോയി. അതിനുശേഷം അപ്സൈഡിലേക്ക് നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കണ്ടോ, എൻട്രി അപ്സൈഡിലേക്ക് പ്ലാൻ, അവിടുന്ന് പറന്ന് മുകളിലേക്കും പോയി. ഒന്നിനും സമയം തന്നില്ല. ഇന്ന് ഇനി ട്രേഡ് ചെയ്യുന്നില്ല ഞാൻ. കാരണം ഇന്നത്തെ ഒരു പ്രൈസ് ആക്ഷൻ നോക്കുള്ളൂ, ബാങ്ക് നിഫ്റ്റിൻ്റെ ഓരോ സിംഗിൾ ക്യാൻഡിൽ ഇത്ര ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു രണ്ട് ക്യാൻഡിൽ കണ്ടിട്ടില്ല. അമ്മാതിരി ക്യാൻഡിൽസാണ് വരുന്നത്. ഇനിയിപ്പോൾ കൺസോൾട്ടേറ്റ് തീരുമെന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മളൊരു എൻട്രി മിസ്സായി, രാവിലെ മിസ്സായി, രണ്ടാമത്തെ എടുത്ത പ്ലാന് മിസ്സായി. ആകെ എടുത്തൊരു ട്രേഡ് ആണെങ്കിൽ എസ് എൽ അടിച്ചു. ഇനിയിപ്പോൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇമോഷണലി പ്രോബ്ലം വരാൻ ഒരു പ്രോബബിലിറ്റി ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല, നിർത്തുന്നു. ഇന്നത്തെ ദിവസം ഇനി ട്രേഡ് ഇല്ല.
നാളെ നോക്കാം, നാളെ അവസരങ്ങളുണ്ടാവുമല്ലോ. ഏതായാലും നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. Thank you for watching. ഒറ്റ ട്രേഡുള്ളൂ ഇന്നത്തെ, വേറെ ട്രേഡ്സ് ഒന്നുമില്ല. ഇനി അത് എന്തെങ്കിലും ആയിക്കോട്ടെ, പ്രൈസ് ആക്ഷനോ നമുക്കൊന്നും നോക്കണ്ട. മാർക്കറ്റ് ഒരു അപ്പ് ഡൗൺ ഇങ്ങനെ ആളുകളെ വെറുതെ സ്റ്റോപ്പ് ലോസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ ഇന്ന് ട്രേഡ് ഇനി പ്ലാൻ ചെയ്യുന്നില്ല. ഇന്ന് വേണ്ട, എടുക്കണ്ട, നമുക്ക് എടുക്കണ്ട, ഇനി ട്രേഡ് വേണ്ട. നോ ഇഷ്യൂസ്, നാളെ നോക്കാം. Okay, thank you for watching, bye. അപ്സൈഡിലേക്ക് പോകുന്നുണ്ടല്ലേ market? അത് പോട്ടെ, അപ്സൈഡിലേക്ക് ഇനി പോട്ടെ, ഇനി വേണ്ട, നാളെ നോക്കാം. Thank you.